എന്നെന്നും നിന്റേത് മാത്രം part -2. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം കിട്ടുന്ന സമയത്തിലെല്ലാം രുദ്രയും ഭദ്രയും വിവേകിൻ്റെ വീട്ടിൽ ചെല്ലും. അവരുമായി നല്ലൊരു ചങ്ങാത്തം തന്നെ അവരുണ്ടാക്കിയെടുത്തു. ഒപ്പം തന്നെ ഗൗരിയുടെ അടുത്ത കൂട്ടുകാരായി മാറിയിരുന്നു ഭദ്രയും രുദ്രയും. എല്ലാവർക്കും ഭദ്രയേക്കാൾ കൂടുതൽ ഇഷ്ടം രുദ്രയോടായിരുന്നു. കളിയും ചിരിയും തമാശയും കുറുമ്പുമായി എല്ലായിടവും ഓടിച്ചാടി നടക്കുന്ന അവളെ അവർക്ക് എല്ലാവർക്കും ജീവനായി പ്രാണനായി തന്നെ അവർ സ്നേഹിച്ചു. എന്നാൽ വിവേക് മാത്രം ഒരല്പം ഗ്യാപ്പിട്ട്. കാരണമുണ്ട്, കൊച്ചി എപ്പോൾ വിവേകിനെ കണ്ടാലും അവനെ ചൊറിയാതെ വിടില്ല. അത് തന്നെ ഇതൊരു വലിയ ഇറിറ്റേഷനായി തന്നെ വിവേകിന് തോന്നിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ രുദ്ര എപ്പോൾ വീട്ടിൽ വന്നാലും അവൾ കാണാതെ തന്നെ ആ റൂമിൽ തന്നെ അവൻ ഒതുങ്ങിക്കൂടുന്നതാണ് പതിവ്. എന്നാൽ ഭദ്ര വന്നാൽ ഭദ്രയായിട്ട് സംസാരിക്കുകയും ചിരിയും കളിയുമായി അവളുടെ ചേട്ടനായി തന്നെ അവൻ അവളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ രുദ്രയ്ക്ക് എന്തെന്നില്ലാത്ത ഒരു വിഷമം തോന്നും. അയാൾ അവളോട് മാത്രം എന്തിനാ ഇത്ര അകൽച്ച കാട്ടുന്നതെന്ന് ഒരു ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അത് തന്നെ മനസ്സിൽ വെച്ച് എപ്പോഴും കിട്ടുന്ന അവസരത്തിലെല്ലാം പഴയതുപോലെ കൂടുതൽ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ തന്നെ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഗൗതം ആ സമയം രുദ്രയുടെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടായി. എന്നാൽ ആ ബെസ്റ്റ് ഫ്രണ്ടിനുപരി രുദ്രയുടെ മനസ്സിൽ ഗൗതമിന് മറ്റൊരു സ്ഥാനം കൂടെ ഉണ്ടായിരുന്നു. അവൾ ഒരുപാട് ആരുമാരും അറിയാതെ അവനെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. എന്നാൽ ഗൗതമിൻ്റെ നോട്ടം എപ്പോഴും ഭദ്രയിലായിരുന്നു. അത് വിവേക് നന്നായി കാണുകയും ചെയ്തിരുന്നു. വിവേക് എപ്പോഴും ഒരു നോട്ടം ഭദ്രയിലുണ്ടായിരുന്നു. ഗൗതമിൻ്റെ സ്വഭാവം അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ബാംഗ്ലൂരിലൊക്കെ അല്പസ്വല്പ തല്ലുകൊള്ളിത്തരമൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. കൂടെ തന്നെ അവൻ്റെ കൂടെ ഒരു പെൺകുട്ടി ലിവിങ് ടുഗദർ റിലേഷനിലാണെന്ന് അവനറിയാം. വീട്ടിലാർക്കും അറിയില്ല എങ്കിലും. പക്ഷേ ഭദ്രയുമായി ഈ വീട്ടിൽ വന്ന് അടുത്തതിന് ശേഷം അങ്ങനെ ഒരു റിലേഷൻ അവൻ വേണ്ട എന്ന് വെച്ചെന്നും അവൻ അറിഞ്ഞിരുന്നു. അത് ചിലപ്പോൾ ഭദ്രയെ തൻ്റെ കൂടെ കൂട്ടണം എന്ന ആഗ്രഹം കൊണ്ടായിരിക്കും. അവൻ നന്നായി കാണും, നന്നായി കാണാൻ താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ തന്നെ പോട്ടെ, വിവാഹം ഉറപ്പിക്കുന്നത് വരെ രണ്ടുപേരും ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് വിവേക് മനസ്സാൽ കരുതി. അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ അങ്ങനെയുള്ള ചോദ്യത്തിനോ പറച്ചിലിനോ ഒന്നും വിവേക് മുൻകൈ എടുത്തില്ല. കാരണം ഭദ്രയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഗൗതമിനെ തേടി പോകുന്നതും അവനെ കാണാതിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നതുമെല്ലാം വിവേക് കണ്ടിരുന്നു. എന്നാൽ വിവേകിനെ അസ്വസ്ഥപ്പെടുത്തിയത് മറ്റൊരാളുടെ കണ്ണിൽ ഗൗതമിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന തിളക്കമാണ്. രുദ്രയുടെ കണ്ണിൽ ഗൗതമിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക തിളക്കവും അവളുടെ മുഖത്തെ രക്തപ്രസാദവുമൊക്കെ അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ രുദ്രയുടെ ഈ മാറ്റങ്ങളെല്ലാം ഗൗതമിന് മനസ്സിലായ കാര്യമാണെന്നും അവൻ അവളെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണെന്നും മനസ്സിലായ വിവേകിന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഒരേ സമയം രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചേ പറ്റൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന അതേ സമയമാണ് ഗൗതമിന് തിരിച്ചു പോകേണ്ടതായി വന്നത്. അവൻ പെട്ടെന്ന് തന്നെ പോയി. വിവേകിന് അവനോടൊന്നും ചോദിക്കാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. പിന്നീട് ഭദ്രയുടെ വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. രുദ്ര ഇടയ്ക്കിടയ്ക്ക് വരും, തന്നോട് വഴക്കിടാനും തന്നെ ചൊറിയാനും ഒക്കെയായി. പിന്നെ ഗൗരി അവൾക്ക് നല്ലൊരു കൂട്ടുകാരി തന്നെയായിരുന്നു. കൂടുതലും അവൾ വരുമ്പോൾ ഗൗതമിനെ കുറിച്ചാണ് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. എന്നാൽ ആകാംക്ഷയോടെ അവളുടെ ചോദ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ തൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു കുറ്റബോധം. തൻ്റെ അനുജൻ കാരണം ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഒരേപോലെ നശിക്കുമല്ലോ. എന്തായാലും അവനെ കണ്ട് സംസാരിച്ച് ഇവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത അവനായി ഉടലെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം. എത്രയും പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ ഭദ്രയോട് മാത്രമേ ഉള്ളൂ ഇഷ്ടമെന്നും അവനാൽ തന്നെ അവളോട് പറയണം. അങ്ങനെ മനസ്സിലുറപ്പിച്ച് ഗൗതമിൻ്റെ വരവിനായി വിവേക് കാത്തിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ തന്നെ നമ്മുടെ കുട്ടികൾ രണ്ടുപേരും +1 കഴിഞ്ഞ് +2ലേക്ക് കടന്നിരുന്നു. ഇതേ സമയമാണ് ഗൗരിക്ക് നല്ലൊരു വിവാഹാലോചന വരുന്നത്. നാട്ടുനടപ്പനുസരിച്ച് തന്നെ അവർ വന്ന് ഗൗരിയെ പെണ്ണ് കണ്ടുപോയി. പെണ്ണ് കണ്ടു കഴിഞ്ഞതും പിന്നീട് വിവേകിൻ്റെ ഡ്യൂട്ടിയായി ചെറുക്കനെയും ചെറുക്കൻ്റെ വീട്ടുകാരെയും കുറിച്ച് അന്വേഷിക്കുക. ചെറുക്കനെയും ചെറുക്കൻ്റെ വീട്ടുകാരെയും അന്വേഷിച്ചപ്പോൾ അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കുടുംബം, നല്ല ഇടപെടി, പിന്നെ ചെറുക്കനെ കുറിച്ച് പറയാൻ നല്ല സ്വഭാവമുള്ള ചെക്കനാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ അവന് സമ്മതമായി. പിന്നെ അവർക്ക് ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. കാരണം ചെറുക്കന് തിരിച്ചു പോകേണ്ട ദിവസങ്ങളായി. പെണ്ണിനെയും വിവാഹം കഴിച്ച് കൂടെ കൊണ്ടുപോകാം. അതുകൂടി കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതമായി. ഒരു മാസത്തിനുള്ളിൽ തന്നെ വിവാഹം നടത്തണമെന്ന് തീരുമാനമായി. ഡേറ്റ് എടുത്തു, വസ്ത്രം, ആഭരണം, പിന്നെ ബന്ധുക്കളെ വിളി എല്ലാം തന്നെ ആ ഒരു മാസത്തിനുള്ളിൽ കഴിഞ്ഞു. വിവാഹം ഡേറ്റ് എത്തി. ഗൗതം ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചെത്തി. വിവാഹ ദിവസം അടുക്കും തോറും ഗൗരിക്ക് എന്തെന്നില്ലാത്ത ഒരു വിഷമം. തൻ്റെ അച്ഛനെയും അമ്മയും ഏട്ടന്മാരെയും വിട്ട് മറ്റൊരു വീട്ടിലേക്ക്, അതും നാടും വീടും വിട്ട് പിന്നീട് ഭർത്താവിനോടൊപ്പം മറ്റൊരു സ്ഥലത്തേക്ക്, ഇതെല്ലാം ആലോചിക്കുമ്പോൾ അവൾക്ക് തൻ്റെ വിഷമം നിയന്ത്രിക്കാനായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് കണ്ടോണ്ടാണ് രുദ്രയും ഭദ്രയും അകത്തേക്ക് കയറി വന്നത്. എന്താ വിഷമത്തിന് കാരണമെന്ന് ചോദിച്ചതും അവൾ തൻ്റെ വിഷമം അവരോട് പറഞ്ഞു. ഈ നാട് തന്നെ വിട്ട് മറ്റൊരു നാട് കാണാൻ പറ്റുന്ന അവസരമല്ലേ, എന്തിനാ അത് ഇല്ലാതാക്കുന്നേ, എന്തിനാ കരയുന്നേ? സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഏട്ടന്മാരെയും അച്ഛനെയും അമ്മയും എല്ലാം കാണാമല്ലോ. രുദ്ര അവളെ ആശ്വസിപ്പിച്ചു. ഭദ്രയും അവൾക്കൊപ്പം ആശ്വാസം പങ്കിട്ട് അങ്ങനെയിരുന്ന്.
ദിവസങ്ങൾ വീണ്ടും രണ്ടെണ്ണം കൂടി കഴിഞ്ഞുപോയി. നാളെയാണ് ഗൗരിയുടെ വിവാഹം. വിവാഹത്തിന് ഗൗതമിൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് ഗൗരിയുടെ വിവാഹം അടിപൊളിയായി ആഘോഷിച്ചു. അന്നേ രാത്രിയിൽ വിവാഹം കഴിഞ്ഞതിന് തൻ്റെ കൂട്ടുകാർക്ക് സൽക്കാരം നടത്തിക്കൊണ്ടിരുന്ന ഗൗതം, അവരെല്ലാവരും കുളപ്പടവിലായിരുന്നു സൽക്കാരം നടത്തി. എല്ലാവരും തങ്ങൾക്ക് മുമ്പിലിരിക്കുന്ന ബോട്ടിലുകൾ പൊടിച്ച് തങ്ങളുടെ വായിലേക്ക് കമഴ്ത്തുന്ന സമയത്താണ് രുദ്ര അങ്ങോട്ട് വരുന്നത്. ഏട്ടന്മാരെ, ദോ അമ്മ വിളിക്കുന്നു, ഫുഡ് കഴിക്കാൻ ചെല്ലാൻ. അവൾ അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയതും, ഈ കൊച്ചു കൊള്ളാലോ, നല്ല അടിപൊളി ഒരു പീസ്, കൂട്ടത്തിൽ ഒരുത്തൻ പറയുന്നത് കേട്ട് ഗൗതം, നല്ല പീസൊക്കെ തന്നെ, പക്ഷേ ആള് പെട്ടെന്നൊന്നും വളയില്ല, ഒരു കാന്താരിയ, വേണമെങ്കിൽ കെട്ടിക്കൂടെ പൊറുപ്പിക്കാം, അത് മാത്രം, അല്ലാതെ വളയ്ക്കാനേ പറ്റൂ, ഓടിക്കാനൊന്നും പറ്റില്ല, ആള് നമ്മൾ വിചാരിക്കുന്നതിൽ അല്പം മുറ്റ. ഗൗതം അയാളോടായി പറഞ്ഞു. നോക്കാം പോകുന്നതിന് മുമ്പ്. അത് പറഞ്ഞ് അവരെല്ലാവരും ആഹാരം കഴിക്കാനായി വീട്ടിലേക്ക് പോയി. അപ്പോഴും ഗൗതം ആ കുളപ്പടവിൽ നിന്നും എഴുന്നേറ്റതേയില്ല. അവൻ അവിടെ തന്നെ ഇരുന്നു. എല്ലാവരും എത്തിയിട്ടും ഗൗതമിനെ കാണാതെ വന്നപ്പോൾ രുദ്ര വീണ്ടും കുളപ്പടവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗതം അവിടെ ഇരിക്കുന്നത് കണ്ട്, അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു, ബാ ഗൗതമേട്ടാ, അവൾ വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ടാടി, അവിടെ തന്നെ വെച്ചേക്കാൻ പറ, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കഴിച്ചോളാം, അമ്മയോട് പറഞ്ഞേക്ക്, നീ പൊക്കോ. അത്രയും പറഞ്ഞ് അവൾ പോയി. അവൾ നേരെ ചെന്ന് ഗൗതമിൻ്റെ അമ്മയോട് അവൻ പറഞ്ഞതുപോലെ പറഞ്ഞു. അവിടെ നിന്ന് കുറച്ച് എന്തൊക്കെ ആലോചിച്ച് മനസ്സിൽ എന്തൊക്കെ കണക്കൂട്ടലോടുകൂടി അവൾ കുളപ്പടവിലേക്ക് പോയി. അവിടെ അപ്പോഴേക്കും തൻ്റെ മുന്നിൽ ഇരുന്ന കുപ്പികളെല്ലാം കുടിച്ച് തീർത്ത് ഗൗതം അവിടെ ഇരിക്കുകയായിരുന്നു. അവൻ്റെ അടുത്ത് ആരോ വന്നിരുന്നതും അവൻ തല ഉയർത്തി നോക്കിയിട്ട് അവന് വ്യക്തമല്ല. എങ്കിലും അവനൊന്നും മിണ്ടാൻ പോയില്ല. അവൾ പതിയെ അവനോട് ചേർന്നിരുന്ന് അവൻ്റെ കൈയെടുത്ത് തൻ്റെ കൈയോട് ചേർത്ത് വെച്ച് അവനോട് പറഞ്ഞു തുടങ്ങി അവനോടുള്ള തൻ്റെ ഇഷ്ടം. അത് കേട്ടത് മാത്രമല്ല, മദ്യത്തിൻ്റെ ലഹരിയിൽ തൻ്റെ ശരീരത്തേക്ക് അമർന്നു വന്ന ചൂട് അറിഞ്ഞതും അവളിന് തൻ്റെ വികാരങ്ങൾ നിയന്ത്രിക്കാനാകാതെ അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ഇഷ്ടം അവനോട് പറഞ്ഞത് തന്നോട് ഇഷ്ടമുള്ളതുപോലെ തന്നോട് പ്രവർത്തിക്കുന്നതാണെന്ന് മനസ്സിലാക്കി. എന്നാലും അവൾ അറിഞ്ഞിരുന്നില്ല മദ്യത്തിൻ്റെ ആലസ്യത്തിലാണ് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്ന്. അവളുമായി അവൻ ആ കുളപ്പടവിനോട് ചേർന്നുള്ള ഒരു റൂമിലേക്ക് കയറി. ആ നിമിഷം അവർ രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഒന്നായി. കുറേ നേരത്തിന് ശേഷം അവനിൽ നിന്നും അകന്നു മാറി അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോയി. എന്നാൽ അപ്പോഴും ഗൗതമിന് താൻ ചെയ്ത തെറ്റിൻ്റെ ആഴമോ താൻ എന്താണ് ഒരു പെൺകുട്ടിയോട് ചെയ്ത, തൻ്റെ മനസ്സിൽ ഒരുത്തിയെ വെച്ചും അവളുടെ സഹോദരിയെ തന്നെ താൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. മദ്യത്തിൻ്റെ ആലസ്യത്തിൽ അവൻ ഇതൊന്നും അറിയാതെ ആ കുളപ്പടവിൽ അങ്ങനെ തന്നെ കിടന്നു. ഉറക്കം ഉണർന്ന് അവൻ ചുറ്റുമൊന്ന് നോക്കി.
എന്തോ തൻ്റെ ശരീരത്ത് അവിടെ ഇവിടെയുമൊക്കെയായി നീറ്റൽ അനുഭവപ്പെടുന്നു. കാരണം എന്താ, താൻ ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഉരുളയെ മറിയ വല്ലതും ചെയ്തപ്പോൾ തൻ്റെ ശരീരം ഉരഞ്ഞതാകാം എന്ന് കരുതി അവൻ തൻ്റെ ശരീരത്തിൽ നിന്നും മാറിക്കിടന്ന വസ്ത്രങ്ങളെല്ലാം എടുത്തുടുത്തുകൊണ്ട് വീട്ടിലേക്ക് കയറി. അവൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. എന്നാൽ രുദ്ര അവനെ കാണുമ്പോൾ നാണത്തോടെ മുഖം കുനിച്ചു പോകുന്നതും എല്ലാം കണ്ടപ്പോൾ എന്തോ ഒരു വശപ്പിശക് അവന് തോന്നി. എങ്കിലും അത് കാര്യമാക്കിയില്ല. അവൻ തൻ്റെ കൂട്ടുകാരോടൊപ്പം തന്നെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയും ചെയ്തു. അവൻ പോയി കറക്റ്റ് ഒരു മാസം കഴിഞ്ഞതും ഭദ്രയ്ക്ക് തൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റം വരുന്നതായി അവൾക്ക് തന്നെ തോന്നി. കൂടാതെ എല്ലാ മാസവും വിരുന്നെത്തുന്ന വിരുന്നുകാരൻ കൂടി വന്നില്ല, നമ്മുടെ മെൻസസേ. അതുകൂടി തെറ്റിയതോടുകൂടി അവളുടെ ഉള്ളിൽ എന്തെന്നില്ലാതെ വെപ്രാളം തുടങ്ങി. അവൾ ആരും അറിയാതെ ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്തു. പോസിറ്റീവ് കണ്ടതും അവൾ തകർന്നുപോയി. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിനോട് എല്ലാം പറയണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് തൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് വീട്ടിലിരിക്കുന്ന രണ്ട് വ്യക്തിയെ അവർ കാണുന്നത്, ഗൗതമിൻ്റെ അച്ഛനും അമ്മയും. ഇവരെന്താ പതിവില്ലാതെ ഇവിടെ? ഒരു സംശയത്തോടെ അവരെ നോക്കി. പിന്നെ തൻ്റെ അച്ഛനെയും അമ്മയും അടുത്ത് ഒരുങ്ങി നിൽക്കുന്ന ഭദ്രയെ നോക്കിയപ്പോൾ എന്താണെന്നർത്ഥത്തിൽ അവൾ പിരികമുയർത്തിയതും അവൾ ഒരു നാണത്തോടെ അവളെ ഒന്ന് ചിരിച്ചു കാട്ടി. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ഗൗരിയുടെ അമ്മ വന്ന് രുദ്രയെ ചേർത്ത് നിർത്തി. മോക്ക് മനസ്സിലായില്ലല്ലേ? ദാ ഈ നിൽക്കുന്ന ഭദ്രയെ ഞങ്ങളുടെ ഗൗതമിന് വേണ്ടി പെണ്ണാലോചിക്കാൻ വന്നതാ. ഗൗതമും ഇവളുമായി പ്രണയത്തിലാണത്രേ. ഗൗരിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വീട്ടിൽ പറഞ്ഞത്. ഞങ്ങൾ പോലും അറിഞ്ഞില്ല. തിരിച്ച് ബാംഗ്ലൂരിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. ഭദ്രയെ വന്ന് പെണ്ണാലോചിച്ച് ഇനി മോതിരം മാറ്റത്തിന് ഡേറ്റ് എടുക്കാൻ ഇവിടെ വന്ന് അനുവാദം ചോദിക്കുക. അനുവദിക്കുകയാണെങ്കിൽ നിശ്ചയവും മോതിരയിടലും എല്ലാം കഴിഞ്ഞ് അവളുടെ പഠിത്തം കൂടി കഴിഞ്ഞ് ഒരു ജോലി സെറ്റായതിനു ശേഷം മാത്രം വിവാഹം. ഗൗരവം വിടാതെ തന്നെ അവർ പറഞ്ഞു. ഗൗതമിൻ്റെ തീരുമാനം ഇങ്ങനെയാ. ആ തീരുമാനത്തോട് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമാണ്. പെൺകുട്ടികൾക്ക് എപ്പോഴും ഒരു ജോലി ആവശ്യമാണ്. പിന്നെ അവൾ കമ്പ്യൂട്ടർ സയൻസ് തന്നെ എടുത്തതുകൊണ്ട് തുടർന്നുള്ള പഠിത്തമെല്ലാം ഇനി ഗൗതം നോക്കിക്കോളാം. അവൻ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിൽ തന്നെ അവൾക്ക് ജോലിയും വാങ്ങിക്കൊടുക്കാമെന്ന് അവൻ തീർത്തു ഉറപ്പും നൽകിയിട്ടുണ്ട്. അവരുടെ സംസാരമെല്ലാം ഒരു ഇടിമുഴക്കത്തോടെയാണ് രുദ്ര കേട്ടു നിന്നത്. ഭദ്രയുടെ മുഖത്തെ തെളിച്ചം കണ്ടതും അവളുടെ ആ സന്തോഷം ഇല്ലാതാക്കാൻ അവൾ മുതിർന്നില്ല. എങ്കിലും എന്തിനാണ് തന്നെ ഇങ്ങനെ നശിപ്പിച്ചത്, തൻ്റെ ജീവിതം ഇല്ലാതാക്കി എന്ന് ചോദിക്കണമെന്ന് തോന്നി. അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം ഓർക്കുന്നത്. അന്ന് അയാൾ മദ്യലഹരിയിലായിരുന്നു. ചിലപ്പോൾ മദ്യത്തിൻ്റെ ആലസ്യത്തിലായിരിക്കും തന്നെ അന്ന് ചേർത്ത് നിർത്തിയതും തന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയതും. താനൊരു വിഡ്ഢി, ഒന്നും ഓർക്കാതെ ആ സമയം അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്ന് ഇന്ന് തനിക്ക് മാത്രം എല്ലാം നഷ്ടപ്പെട്ടു. ആരോട് പറയും, എങ്ങനെ പറയും? വീട്ടിലിതറിഞ്ഞാൽ താൻ ഇനി മരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി.
അവർ ആരോടും ഒന്നും പറയാതെ എല്ലാവർക്കും ഒരു ചിരി നൽകി അകത്തേക്ക് കയറിപ്പോയി. തൻ്റെ മനസ്സിലെ ആകുലതകൾ താൻ ആരോട് പറയും എന്ന അർത്ഥത്തിൽ. തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞു ജീവനെ ഇല്ലാതാക്കി നല്ലൊരു ജീവിതം തുടരാൻ അവൾക്ക് മനസ്സും വന്നില്ല. ഇനി എന്ത് ചെയ്യും? അച്ഛനും അമ്മയ്ക്കും മുന്നിൽ താൻ എല്ലാം നഷ്ടപ്പെട്ടവൾ, അതുകൂടാതെ പിഴച്ചവൾ എന്ന പേരുകൂടി തനിക്ക് കിട്ടും. അതുകൂടാതെ തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഗൗതമാണെന്നറിഞ്ഞാൽ തൻ്റെ ഭദ്രയുടെ സന്തോഷമില്ലാതാകും. അവൾ ഒരുപാട് ആഗ്രഹിച്ചാണ് ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് പോകാൻ. ഇന്ന് തന്നെ താൻ കണ്ടതാണ് അവർ വന്ന് പെണ്ണ് കണ്ടപ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം. അത് തല്ലിക്കെടുത്താൻ തന്നെ കൊണ്ടാകില്ല. താൻ ഇല്ലാതാകുവാണെങ്കിൽ അങ്ങനെ തന്നെ അങ്ങാകട്ടെ. താൻ ജീവിച്ചിരുന്നാൽ അത് ചിലപ്പോൾ ഇന്നല്ല എങ്കിൽ നാളെ ഭദ്രയുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. പിന്നെ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥ കൂടി താൻ ജീവിച്ചിരുന്നാലുണ്ടാകും. എല്ലാം ഇന്നത്തോടുകൂടി ഇല്ലാതാകണം. ചിലപ്പോൾ ആദ്യം ഒരു വിഷമമുണ്ടാകും, പക്ഷേ അത് പിന്നീട് പയ്യെ പയ്യെ അങ്ങ് മാറിക്കോളും. അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്കുകൂട്ടി തന്നെ രാത്രിയാകാൻ കാത്തിരുന്നു. രാത്രിയായി എല്ലാവരും ഉറങ്ങി എന്ന് മനസ്സിലായതും അവൾ പതിയെ അടുക്കള വശത്തെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ കണ്ടിരുന്നില്ല അപ്പുറത്തെ വീട്ടിലെ ബാൽക്കണിയിൽ അസ്വസ്ഥ മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വിവേകിനെ. എന്നാൽ വിവേക് കണ്ടിരുന്നു പുറത്തേക്കിറങ്ങി വരുന്ന രുദ്രയെ. ഇവളെന്തിനാ ഈ പാതിരാത്രിക്ക് പുറത്തേക്കിറങ്ങുന്ന? അത് നട്ട പാതിരാത്രി ആയല്ലോ. ഇവളെന്തിനാ പുറത്തിറങ്ങി ഒന്ന് അറിയണമല്ലോ എന്നാലോചിച്ച് അവൾ പോകുന്ന വഴിയിലേക്ക് നോക്കിയപ്പോഴാണ് അവൾ കുളത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. എപ്പോഴും തമാശ പറയുന്നത് പോലെ അവരുടെ അച്ഛൻ പറഞ്ഞിരുന്നു, നീന്തൽ രുദ്രയ്ക്ക് വശമില്ല, ഭദ്രയ്ക്ക് വശമാണെന്ന്. ഭദ്രയും രുദ്രയും ഒരുമിച്ച് നീന്തൽ പഠിക്കാൻ പോയെന്നും വെള്ളത്തിൽ മുങ്ങിപ്പോയതുകൊണ്ട് പേടി കാരണം രുദ്ര പിന്നെ പഠിക്കാൻ പോയില്ല. ഭദ്രയെ പഠിക്കാൻ അനുവദിച്ചതുമില്ല. ഭദ്ര പക്ഷേ അവളുടെ എതിർപ്പ് വകവെക്കാതെ അന്ന് ആദ്യമായി നീന്തൽ പഠിക്കാൻ പോയി. ഞാൻ വെള്ളത്തിൽ വീണാൽ നിനക്കോ, നീ വെള്ളത്തിൽ വീണാൽ എനിക്കോ രക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ നീ വെള്ളത്തിൽ വീണാൽ എനിക്ക് നീന്തൽ അറിയാവുന്നതുകൊണ്ട് നിന്നെ എനിക്ക് രക്ഷിക്കാൻ പറ്റുമല്ലോ. അത്രയും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചാണ് ഭദ്ര അന്ന് നീന്തൽ പഠിക്കാൻ പോയത്. അതുകൂടി ഓർമ്മ വന്നത് ഇപ്പോൾ ഈ അർദ്ധരാത്രി സമയത്ത് അവൾ കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കൂടി കണ്ടതും അവന് എന്തോ പന്തികേട് തോന്നി. അവൾക്ക് തൊട്ട് പിന്നാലെ തന്നെ അവൻ വെച്ചു പിടിച്ചു. അവിടെ ചെന്നതും അവൻ കാണുന്നത് കുളത്തിൽ എടുത്തു ചാടി വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്ന രുദ്രയാണ്. അത് കണ്ടതും ഒട്ടും സമയം കളയാതെ കുളത്തിലേക്ക് എടുത്തു ചാടി അവളുമായി അവൻ പൊങ്ങി വന്നു. പടവിലേക്ക് കയറ്റി അവളുടെ മുഖമടച്ച് ഒരടിയായിരുന്നു വിവേകിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തിനാടി ഗൗതം നിന്നെ അല്ലല്ലോ സ്നേഹിച്ച, ഭദ്രയല്ലേ? അവൻ സ്നേഹിക്കുന്ന അവളുടെ കൂടെ തന്നെയല്ലേ അവൻ ജീവിക്കുന്നത്, അല്ലാതെ നീ മാത്രം അവനെ സ്നേഹിച്ചുകൊണ്ടായോ? അവൻ പറയുന്നത് കേട്ട് കാര്യം മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ ഇന്നിപ്പോൾ ഈ ചെയ്യാൻ പോയത് ഭദ്രയുടെയും ഗൗതമിൻ്റെയും വിവാഹം ഉറപ്പിച്ചതുകൊണ്ടല്ലേ? അല്ല എന്നർത്ഥത്തിൽ അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ എന്തിനാ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്? അവൾ ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു തിരികെ മറുപടിയായി നൽകിയത്. കരയാതെ കാര്യം പറയാനല്ലേടി നിന്നോട് പറഞ്ഞത്? അവൾ ഒന്ന് സംശയിച്ചു നിന്നു. വീണ്ടും അവൻ്റെ ദേഷ്യം കൂടിയതും അവൾ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. അതുകൂടാതെ താൻ ഇപ്പോൾ ഗർഭിണിയാണെന്ന് കൂടി പറഞ്ഞതും അവന് അത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അന്ന് ആ ബോധമില്ലാത്ത ദിവസം നടന്നത് ഒന്നും തന്നെ അവന് ഓർമ്മയില്ല. ഓർമ്മയുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യില്ല. ഒരു പെൺകുട്ടിയെ നശിപ്പിച്ചുകൊണ്ട് മറ്റൊരുത്തിയെ, അതും അവളുടെ വീട്ടിൽ അവളുടെ സഹോദരിയെ തന്നെ വിവാഹം കഴിക്കാൻ അവൻ മുതിരില്ല. എന്തായാലും നീ ഇപ്പോൾ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ എന്തായാലും അവനോട് സംസാരിക്കട്ടെ. അന്ന് നടന്ന സംഭവങ്ങൾ വല്ലതും അവൻ്റെ ഓർമ്മയിലുണ്ടെങ്കിൽ അവൻ തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടും. അത് പറഞ്ഞതും ഗൗതമേട്ടന് അതൊന്നും ഓർമ്മയില്ലെങ്കിലോ? ഓർമ്മയില്ലെങ്കിൽ നീ ഇപ്പോൾ ചെയ്തത് അങ്ങ് ചെയ്താൽ മതി. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൂട്ടി ആ റൂമിൽ വീടിൻ്റെ അടുക്കള വശത്തേക്ക് ചെന്ന് അവളെ അകത്തേക്ക് കയറ്റി. തെറ്റായ ചിന്തകളൊന്നും എടുക്കരുത്. ഞാൻ എന്താ തീരുമാനം എടുക്കുന്ന അതിനോടൊപ്പം എൻ്റെ കൂടെ തന്നെ കാണണം. പറഞ്ഞത് കേട്ടോ? അവൾക്കൊരു താക്കീതോടെ അവളെ അകത്തേക്ക് വിട്ട് ആ വീടിന് കാവലായി അന്ന് അവൾ അവിടെ കാവൽ നിന്നു. രാവിലെ രുദ്രയുടെ അമ്മ എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നത് കണ്ടുകൊണ്ടാണ് അവൻ തൻ്റെ വീട്ടിലേക്ക് പോയി. ഫ്രഷായി തൻ്റെ കയ്യിലിരുന്ന സെൽഫോണിൽ നിന്നും ഗൗതമിനെ വിളിച്ചു. വിവരങ്ങളെല്ലാം പറയുന്ന കൂട്ടത്തിൽ രുദ്രയുടെ കാര്യം ചോദിച്ചു. അന്ന് രാത്രിയിൽ എന്താ അന്ന് കുളപ്പടവിൽ നടന്നത്? രുദ്ര അങ്ങോട്ട് വരുന്നത് കണ്ടല്ലോ. ഓ, ഒന്നും നടന്നില്ലേട്ടാ, അവൾ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. പിന്നെ അവൾ വന്നായിരുന്നല്ലോ. ഇല്ലേട്ടാ, അന്ന് അവൾ വന്നില്ല. പിന്നെ നീ അങ്ങനെ അവിടെ വന്ന് കിടന്നത്? അതെനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ മദ്യത്തിൻ്റെ ലഹരിയിൽ അവിടെ കിടന്ന് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ കിടക്കാൻ സൗകര്യത്തിന് വേണ്ടി മാറിക്കിടന്നതായിരിക്കും. അവൻ്റെ സംസാരം കേട്ടതും അവന് മനസ്സിലായി അവൻ അന്ന് രാത്രി നടന്നത് ഒന്നും തന്നെ ഓർമ്മയില്ല. പക്ഷേ ഇത് പറഞ്ഞാൽ അവൻ അത് സമ്മതിച്ചു തരാനും പോകുന്നില്ല. അവൻ ദീർഘമായി നിശ്വസിച്ച്, സാരമില്ല, അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വ്യക്തമാക്കി ഒരു അബോർഷന് വിളിച്ചോണ്ട് പോകാം. ഇല്ല എങ്കിൽ തൻ്റെ കൊളീഗായിട്ടുള്ള ഒരുത്തനില്ലേ, അവനിപ്പോൾ ഗൈനക്കല്ലേ, അവനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് അബോർഷനുള്ള ടാബ്ലറ്റ് വല്ലതും വാങ്ങാം എന്ന് കരുതി. ഗൗരിയെ കാണാനായി അവൻ അവളുടെ വീട്ടിലേക്ക് ചെന്നു. അവൾ ആ റൂമിൽ നിന്നും ഇറങ്ങാതെ തന്നെ ഇരിക്കുകയാണെന്നും അവൾ എന്തോ വിഷമത്തിലാണെന്നും അവരുടെ വീട്ടുകാരുടെ സംസാരത്തിൽ നിന്നും അവന് മനസ്സിലായി. അവളുമായി പുറത്തേക്കിറങ്ങി കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. അവൾ ഒരു പൊട്ടിക്കരച്ചിലോടുകൂടി അതെല്ലാം കേട്ട് നിന്ന്. അവസാനം അവൻ പറഞ്ഞത് കേട്ടതും അവൾ പറഞ്ഞു, തനിക്ക് ജീവനുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കില്ല. താൻ മരിക്കുന്നെങ്കിൽ തൻ്റെ കുഞ്ഞിനോടൊപ്പം, ജീവിക്കുന്നെങ്കിൽ തൻ്റെ കുഞ്ഞിനോടൊപ്പം. അവളുടെ ദൃഢമായ സംസാരം കേട്ട് അവൻ അവളെ തന്നെ ആശ്ചര്യത്തോടെ നോക്കി. അത്രയും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അവൾ അകത്തേക്ക് പോയി. എന്തും വരട്ടെ, അവനെ പറഞ്ഞ് കാര്യങ്ങൾ സമ്മതിപ്പിക്കണം എന്ന അർത്ഥത്തിൽ തന്നെ അവനെ വീണ്ടും വിളിച്ചു.
വീണ്ടും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീണ്ടും അതേ കാര്യം തന്നെ ചോദിച്ചതും എന്താ അർത്ഥം, എന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്നൊക്കെ ചോദിച്ചതും അന്നേ രാത്രി നടന്നത് ചെറിയ രീതിയിൽ അവനോട് പറഞ്ഞു. എന്നിട്ടും അവനൊന്നും ഓർമ്മ വരുന്നില്ല എന്ന് മനസ്സിലായതും പിന്നീട് ആ ശ്രമം അവൻ ഉപേക്ഷിച്ചു. അവനെ നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് തീരുമാനിച്ച് അവൻ്റെ വരവിനായി കാത്തിരുന്നു. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ രുദ്രയിലുണ്ടായ മാറ്റങ്ങൾ അവരുടെ അമ്മ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും കൂടാതെ അവൾക്ക് എല്ലാ മാസം വരുന്ന മെൻസസ് കൂടി വന്നില്ല. മെൻസസ് വന്നാൽ പെണ്ണ് ആ വീട് തന്നെ ഇളക്കി മറിക്കും. ഈ മാസം അത് വരാത്തതും അവളുടെ ഭാവവ്യത്യാസം, എന്ത് കഴിച്ചാലും ഒരു ഓക്കാനവും ഛർദിയും എല്ലാം കൊണ്ട് അവളുടെ അമ്മയ്ക്ക് ആ കാര്യം മനസ്സിലായി. അവളെ പിടിച്ചു നിർത്തി കാര്യങ്ങളെല്ലാം ചോദിച്ചു. അവളെല്ലാം അവരുടെ അമ്മയോട് പറഞ്ഞു. പക്ഷേ ഇതിന് കാരണക്കാരൻ ആരാണെന്ന് മാത്രം അവൾ പറഞ്ഞില്ല. അവർ എല്ലാ അർത്ഥത്തിലും തകർന്നതുപോലെ ഇരുന്നു. അവരുടെ അച്ഛൻ വന്നപ്പോഴും കാര്യം പറഞ്ഞു. ആ അച്ഛൻ തൻ്റെ മകൾക്ക് കൊടുത്ത സ്വാതന്ത്ര്യം അല്പം കൂടിപ്പോയി. അത് തൻ്റെ ഭാഗത്തുണ്ടായ തെറ്റാണെന്ന് സ്വയം പഴിച്ചുകൊണ്ട് അവളെ ഒരു നോക്കുപോലും കാണാനോ അവളോട് സംസാരിക്കാനോ നിന്നില്ല. എന്നാൽ ഭദ്രയുടെ അവസ്ഥയും മറിച്ച് തൻ്റെ സഹോദരിയുടെ അവസ്ഥ ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഇതിന് കാരണക്കാരനെ അറിയണം, അല്ലാതെ ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്ത് ചെയ്യും എങ്ങനെയെന്നൊക്കെ അറിയാനായിട്ട് ഗൗതമിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അവൾ പറഞ്ഞു. ഗൗതമിന് തൻ്റെ കൂട്ടുകാരിൽ സംശയം തോന്നി. അവൻ നൈസായിട്ട് അവരോട് കാര്യങ്ങൾ പറയാതെ തന്നെ ഇൻഡയറക്റ്റായി കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അവരിൽ ആർക്കും അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് അവന് ബോധ്യപ്പെട്ടു. അവൻ നേരെ അവളുടെ ചേട്ടനെ വിളിച്ചു കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ഇതിന് കാരണക്കാരൻ ആരാണെന്ന് അറിയണം, അല്ലാതെ പറ്റില്ല. ഇല്ല എങ്കിൽ എൻ്റെയും ഭദ്രയുടെയും ജീവിതത്തിന് അത് ശരിയാകില്ല. അവൾ ഇങ്ങനെ നിന്നാൽ ഒരിക്കലും ഞങ്ങളുടെ കല്യാണത്തിന് അമ്മയും അച്ഛനും സമ്മതിക്കില്ല. ഇതിനൊരു പോംവഴി കാണണം. ഞാൻ ഇവിടെ നിന്നാൽ ഒന്നും നടക്കില്ല. ഏട്ടൻ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം വിവേക് എന്തോ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ രുദ്രയുടെ വീട്ടിലേക്ക് പോയി. കൂടെ തൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടി. അകത്തേക്ക് കയറി എല്ലാവരും ഒരു മരണ വീടിന് സമമായി അവിടെ ഇരിക്കുന്നത് കണ്ട് ഗൗതമിൻ്റെ അച്ഛനും അമ്മയും എന്താ കാര്യമെന്ന് തിരക്കി. വിവേക് മുന്നേക്ക് വന്ന് അവർ രണ്ടുപേരോടുമായി, ഇവിടുത്തെ രുദ്രയെ എനിക്കിഷ്ടമാണ്. രുദ്രയും ഞാനും തമ്മിൽ ഒരുപാട് നാളായി അടുപ്പത്തിലുമാണ്. ഇപ്പോൾ അവൾ ഗർഭിണിയുമാണ്. എൻ്റെ കുഞ്ഞിനെയാണ് അവൾ വയറ്റിൽ ചുമക്കുന്നത്. അച്ഛനും അമ്മയും എനിക്കവളെ വിവാഹം കഴിച്ചു തരണം. അവൻ ഇത്രയും നാൾ വിവാഹം വേണ്ട എന്ന് പറഞ്ഞതും ഒരു രാത്രി പുലർന്നപ്പോൾ അവളുമായി ഇഷ്ടത്തിലാണ്. രണ്ടുപേരും നേർക്ക് കണ്ടാൽ കീരിയും പാമ്പും. എന്നാൽ ഗൗതമിൻ്റെ അമ്മ അവസാനം അവനിൽ നിന്നും വന്ന വാചകമാണ് കേട്ടത്, ഇന്നവൾ ഗർഭിണിയാണ്, അതും തൻ്റെ മകൻ്റെ കുഞ്ഞിനെ. അത് കേട്ടതും അവരുടെ കൈ ഒന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ കരണം പുകച്ചൊരടി കൊടുത്തതും ഇത് കണ്ടോണ്ടാണ് രുദ്ര അങ്ങോട്ട് ഓടി വന്നത്. അടിക്കരുത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ആ അമ്മ അടിച്ചു കഴിഞ്ഞിരുന്നു. അവൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. തൻ്റെ അനുജനു വേണ്ടി ഇതെങ്കിലും താൻ ചെയ്യണ്ടേ?
അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി ഇവളെ താൻ തൻ്റെ പാതിയാക്കുന്നു എന്നർത്ഥത്തിൽ അവളെ നോക്കി. അവൾ വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എനിക്ക് രുദ്രയോട് ഒന്ന് സംസാരിക്കണം, അതിനുള്ള അനുവാദം തരണം. ഇനി നീ ഒന്നും സംസാരിക്കേണ്ട, നേരെ വീട്ടിലേക്ക് നടക്ക്. അത് പറഞ്ഞതും വിവേക് പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്നും എന്തൊക്കെ തീരുമാനിച്ചിറങ്ങി പിറ്റേന്ന് രാവിലെ തന്നെ അടുത്ത് കണ്ട ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവേകിനെ കൊണ്ട് രുദ്രയുടെ കഴുത്തിൽ താലി കെട്ടിച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നം പരിഹരിച്ചു. എങ്കിൽ വിവേകിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനോ അവനെ ഗൗതമിൻ്റെ സ്ഥാനത്ത് കാണാനോ രുദ്രയെ കൊണ്ട് ആയിരുന്നില്ല. എന്നാൽ തന്നെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. അന്നത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മയില്ല എന്ന ഒരു വാചകം കൊണ്ട് എല്ലാം മറച്ചു വെക്കുന്ന ഗൗതമിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം അവൾക്ക് തോന്നി. എന്നാൽ തൻ്റെ വിവേകിൻ്റെ വിവാഹം അറിഞ്ഞ് അവൻ വന്നു. ഒരു ഭാവവ്യത്യാസമില്ലാതെ തന്നെ വിവാഹമംഗളങ്ങൾ ആശംസിക്കുകയും ഒപ്പം തന്നെ തങ്ങളെ കളിയാക്കാനും മറന്നില്ല. വിവാഹത്തിന് മുമ്പ് തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ച് ഒരു കുട്ടിയെ കൂടി ഫ്രീ ആയി രണ്ടെണ്ണം കൂടെ വിവാഹം കഴിച്ചത് ഇതൊന്നും ആരും അറിഞ്ഞില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു അവൻ്റെ കളിയാക്കലെല്ലാം. അവൾക്ക് വല്ലാതെ അരോചകമായി തോന്നി വിവേകിനോട് ചേർത്ത് തൻ്റെ പേര് പറഞ്ഞത്. കാരണം താൻ ഇന്ന് അയാൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഭാര്യയല്ല, മറ്റൊരാളാൽ കളങ്കപ്പെട്ട ഒരുത്തി അയാളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയത്. തൻ്റെ അനുജന് വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച ഈ ചേട്ടനോട് താൻ എങ്ങനെ നീതി പുലർത്താൻ സാധിക്കും? തന്നെ കൊണ്ടാകുമോ? അവൾക്ക് മനസ്സിലായി തന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല എന്ന്. ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രയുടെ അടുത്തേക്ക് വിവേക് വന്നു. വിവേകിൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. താൻ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുവാണോ? വിവേക് അവളോടായി ചോദിച്ചു. ഇല്ല, ഏട്ടൻ്റെ മുന്നിൽ ഇന്ന് ഞാൻ പഴയ രുദ്രയായി നിൽക്കാൻ പോലും ഉള്ള യോഗ്യത ഇന്ന് എനിക്കില്ല. അതെല്ലാം നഷ്ടപ്പെട്ടു. ഏട്ടൻ്റെ ഭാര്യയാകാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല. പിന്നെയും ഏട്ടൻ എന്നെ ജീവിതത്തിലേക്ക് എന്തിനാ ക്ഷണിച്ചേ എന്ന് പോലും അറിയില്ല. എവിടെയെങ്കിലും പോയി ചത്തോട്ടെ എന്നെങ്കിലും ഏട്ടന് കരുതിക്കൂടായിരുന്നോ? ഞാൻ ആർക്കും ഒരിക്കലും ഒരു ശല്യമാകില്ല. ഏട്ടൻ്റെ അനുജൻ്റെ ജീവിതത്തിൽ ഞാനൊരു തടസ്സമാകും എന്ന് കരുതിയല്ലേ ഏട്ടൻ ഈ നശിച്ച എന്നെ ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചു കൂട്ടിയത്? അവൾ തിരിഞ്ഞു നിന്ന് തന്നെ അവനോട് സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം ഒരു ചെറു ചിരിയോടെ തന്നെ അവൻ കേട്ടു നിന്നു. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. എടി പെണ്ണെ, നിന്നെ ഇന്നോ ഇന്നലെയോ അല്ല ഞാൻ മനസ്സിൽ കയറ്റി കൂട്ടിയത്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കലോത്സവ വേദിയിൽ വെച്ച് നിന്നെ കണ്ടത് ഒരു പൊട്ടിത്തെറി പെണ്ണ് പൊട്ടിത്തെറിച്ച് എല്ലാവരോടും ചിരിച്ചും കളിച്ചും നടക്കുന്ന അവളെ അന്ന് മനസ്സിൽ കയറ്റിയതാ. പിന്നെ നിനക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. ഇവിടെ സാറായി ആദ്യം വന്ന ദിവസം തന്നെ നിന്നെ പാടവരമ്പത്ത് വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെ മനസ്സിലായി. അന്ന് നിന്നെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നിന്റെ ഭാവം കൂസലില്ലായ്മയും കണ്ടപ്പോൾ നിന്നെ ഒന്ന് വട്ട് കളിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അന്ന് ദേഷ്യം പ്രകടിപ്പിച്ചതുമൊക്കെ. ഉള്ളാൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. നിന്നോട് ഒരു വാക്കെങ്കിൽ ഒരു വാക്ക് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞല്ലോ.
പിന്നെ അവിചാരിതമായി നിന്റെ വീടിൻ്റെ അടുത്ത് തന്നെ താമസത്തിന് വന്നതുമൊക്കെ നിന്നെ അവിടെ വെച്ച് കണ്ടപ്പോഴും എനിക്കൊരു ആശ്ചര്യമാണ് തോന്നുന്നത്. നിന്നെ എന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്ന, അല്ലെങ്കിൽ നിന്നിലേക്ക് ഞാൻ ഓരോ ദിവസം തോറും നടന്നടുക്കുകയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചത് അന്ന് ആ രാത്രിയായിരുന്നു. പക്ഷേ എന്നാലും വേണ്ടിയില്ല, നീ ഇന്ന് എൻ്റേത് മാത്രമാ. നിനക്ക് കുറച്ച് സമയം വേണം ഗൗതമിനെ ആ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് ആ സ്ഥാനത്തേക്ക് എന്നെ കൊണ്ടുവരാൻ. എത്ര വേണമെങ്കിലും നീ എടുത്തോ, നിനക്ക് വേണ്ടി കാത്തിരുന്നോളാം ഈ ഞാൻ. പക്ഷേ എൻ്റേതാകാൻ മാത്രം നിനക്ക് പറ്റില്ല എന്ന് നീ എന്നോട് പറയരുത്. അതുമാത്രം ഈ വിവേകിന് സഹിക്കില്ല. നിനക്ക് വേണ്ടി ഈ ആയുസ് മുഴുവൻ കാത്തിരിക്കാൻ ഈ വിവേക് തയ്യാറാ. അവൾ തൻ്റെ മനസ്സിൽ മന്ത്രിച്ചു. അവൾ പോകുന്ന നോക്കി നിന്നു. താൻ ഓരോ നിമിഷവും തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിലേക്ക് നോക്കും തോറും തനിക്ക് എന്തെന്നില്ലാത്ത ഒരു ശ്വാസം മുട്ടൽ തോന്നുന്നു. ഒരാളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് മറ്റൊരാളുടെ താലി കഴുത്തിലിട്ട് അയാളുടെ ഒപ്പം ജീവിക്കുന്നു, മറ്റൊരാളുടെ കുഞ്ഞുമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് വിവേക് അകത്തേക്ക് കയറുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൾ അല്പം അകൽച്ചയിട്ട് വീണ്ടും നീങ്ങിയിരുന്നു. അവനത് കാര്യമാക്കിയില്ല. താൻ എന്താ ഇപ്പോൾ ആലോചിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെക്കുറിച്ച് മാത്രമേ ആലോചിക്കാവൂ. വേറെ ഒന്നും താൻ ആലോചിക്കരുത്. ഇങ്ങനെ വിഷമിക്കരുത്. മനസ്സ് വിഷമിച്ചാൽ അത് കുഞ്ഞിനെയും ബാധിക്കും. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് തനിക്കറിയാമോ? വേറെ വേണ്ടാത്തതൊന്നും ആലോചിച്ച് ആ മനസ്സ് വിഷമിപ്പിക്കാതെ വയറ്റിൽ കിടക്കുന്ന ചെറിയ വലിയ മനുഷ്യനെക്കുറിച്ചും ആലോചിച്ച് പിന്നെ കൂട്ടത്തിൽ അല്പസമയം കിട്ടുമാണെങ്കിൽ എന്നെക്കുറിച്ചും എന്നെ ഒന്ന് മനസ്സിലാക്കാൻ കൂടി ശ്രമിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തട്ടി അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.